ജനനം മുതൽ ഈ നിമിഷം വരെയുള്ള പരിപാലനയ്ക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയുടെ ആഴമേറിയ സ്നേഹം അനുഭവിക്കുവാൻ തടസ്സമായ എൻ്റെ കുറവുകൾ ഓർത്ത് അനുതാപത്തോടെ മാപ്പ് ചോദിക്കുന്നു. ഈശോയെ, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി അങ്ങ് പീഡകൾ സഹിച്ചില്ലേ? അവസാനത്തുള്ളി രക്തം പോലും ചിന്തി കുരിശിൽ മരിച്ചില്ലേ? പാപിയും ബലഹീനരുമായ എന്നിൽ കനിയേണമേ. ആ തിരുരക്തത്തിൻ്റെ അനന്തയോഗ്യതയാൽ എൻ്റെ പാപങ്ങൾ പൊറുക്കേണമേ. വിശുദ്ധ കുരിശിനാൽ ശാപങ്ങൾ നീക്കണമേ. ചിന്തയും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കണമേ. പലപ്പോഴും വിലകെട്ടതും മറ്റുള്ളവർക്ക് വേദന കൊടുക്കുന്നതും മുറിവേൽപ്പിക്കുന്നതുമായ വാക്കുകൾ എന്നിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്. പൊറുക്കേണമേ. വാക്കുകൾ നിയന്ത്രിക്കാൻ കൃപ നൽകണമേ. ഒത്തിരി സ്നേഹിക്കുന്നവരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും മുറിവേൽപ്പിക്കുന്ന വാക്കുകളാൽ ഹൃദയം നുറുങ്ങുമ്പോൾ ആശ്വാസദായകനായി കടന്നു വരേണമേ. സ്നേഹിക്കുമ്പോഴും ദ്രോഹിക്കുമ്പോഴും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ എന്നെ പ്രാപ്തയാക്കണമേ. സ്നേഹവും സമാധാനവും സന്തോഷവും പങ്കിടുന്ന എളിമയുള്ള അങ്ങയുടെ ഉപകരണമായി പ്രവർത്തിക്കാൻ എനിക്ക് കഴിയട്ടെ. ആമേൻ.